എല്ലാം തെറ്റാണ്.
ഓക്കെ, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണേ, കേൾക്കണേ. Kenna's biggest crush she informed to Shelly.
ഓ, മറ്റേ ആൻസർ ആണോ ഇനി?
ആ.
പണി പാളി.
ഓക്കെ, ഷാജി മറ്റേ കെന്ന എന്റെ ഏറ്റവും വലിയ ക്രഷ് ഏതാണെന്നാണ് 36 പറഞ്ഞു തന്നത് നിങ്ങളോട്.
സെലിബ്രിറ്റി ആവേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇത് ഫുൾ കോമയാണ് ഇവിടെ ഫുൾ.
മോൾ. ഓക്കെ.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈ വെറുതെ അല്ല പറയുന്നത്, എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങള് ഷാൽപ്പിന്റെ സൈഡിലാണ്, നിങ്ങള് കെന്നയുടെ സൈഡിലാണ്. ഓക്കെ, നമുക്ക് ഈ ഡിവൈഡ് ഒന്ന് മാറ്റി നോക്കാം. Are you ready to find out Shaji Pappan and Mrs. Shaji Pappan are made for each other? Shweta?
പറയൂ, are they made for each other? അതോ ഞാൻ വീട്ടിൽ പോണോ? ഈ പരിപാടി നോക്കൂ.
നേരുന്നു.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്. തെറ്റുകളും ശരികളും അതെത്ര വർഷമായാലും ഉണ്ടാകും, അതൊന്നും തീരാൻ പോണില്ല. ഇതിങ്ങനെ പോയോണ്ടിരിക്കും. എല്ലാം പരസ്പരം ക്ഷമിച്ച് സഹിച്ച്. രഞ്ജിനിയുടെ നോട്ടം നോക്കിയേ, ഇതാ ഞാൻ കെട്ടാത്തത്. അങ്ങനെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് 100 വർഷം ജീവിക്കട്ടെ.
യെസ്, ആ എവിടെ ഞാൻ കണ്ടില്ല, ഞങ്ങൾ അപ്പളേക്ക് പോയി. ചേച്ചി.
ഇവരിപ്പം ഇത്രയും ദിവസം കൊണ്ട് ഇത്രയും തെറ്റേ വരുത്തിയുള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമായി, മൊത്തം തെറ്റായി, അത് ഉറപ്പാണ്. ഇവർക്ക് ഈ